ആരോ എന്തോ ഉണ്ടെന്നോ, അല്ലെങ്കിൽ നമ്മൾ ഈ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോ ആരെങ്കിലും കണ്ട് പേടിക്കുകയോ അങ്ങനെയൊക്കെ തോന്നാറുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും ഫീൽ ഉണ്ടായിരുന്നു?
ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊന്നും ഫീൽ ഉണ്ടായില്ല. പക്ഷെ എനിക്ക് പേടിയുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. റൂമിലേക്ക് പോയിട്ട് പിന്നെ തന്നെ ഉറങ്ങണം. പക്ഷെ ലക്കിലി രാത്രി മുഴുവൻ ഷൂട്ട് ചെയ്തിട്ട് നൈറ്റ് ഷൂട്ടായിരുന്നു. ഡേ സമയത്ത് സൂര്യൻ ഉദിച്ചിട്ടുണ്ട്, അപ്പൊ അത്ര പേടിയുണ്ടായില്ല. പക്ഷെ ശരിക്കും ഡേ സമയത്ത്, കാരണം അവിടെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലൊക്കെ കുറച്ച് സെക്ലൂഡഡ് ആണ്, അടുത്ത ആരും ഇല്ല, ഒരു ബീച്ചിലൊക്കെയാണ്. അപ്പോ ഒരിക്കൽ റൂമിൽ വന്നാൽ പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല, എന്ത് കാരണം വെച്ചാലും. അപ്പൊ എനിക്ക് പേഴ്സണലി പേടിയുണ്ടായി. പക്ഷെ ഷൂട്ടിൽ we all were having like a very good time. And ആ ഒരു റിലാക്സേഷൻ ആയ കാരണമാണ് നമ്മൾ ഇമോഷൻസും സിറ്റുവേഷനും പടത്തിലെ ഷൂട്ടിന്റെ സമയത്ത് കുറച്ചൊന്ന് റിലാക്സ് ആയ കാരണം നമ്മൾ ഇമോഷൻസ് കൂട്ടി. അങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് അഭിനയിക്കണ്ടേ? പക്ഷെ ആ സിറ്റുവേഷൻ വന്നില്ല. So we were all very comfortable with each other, we were very relaxed. We have a very good director, വളരെ ഈസി ഗോയിങ് ഡയറക്ടറാണ്. എനിക്ക് ചീത്ത കിട്ടിയിട്ടില്ല, പക്ഷേ കുറച്ച് കുറച്ച് ചീത്ത കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു അല്ലേ? സോ he made everybody, പ്രത്യേകിച്ച് അത് ആ കറുത്ത ഷർട്ട് ഇരിക്കുന്ന ചെറുക്കൻ. No, but we had a great time. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായില്ല. രാത്രി ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, it was about October November സമയം, കുട്ടിക്കാനത്ത് ഫോഗ് ഉണ്ടായി. പിന്നെ ഒരു അഗൈൻ ഒരു ചെറിയൊരു മലയുടെ മുകളിൽ ഒരു തന്നെ നിൽക്കുന്ന ഒരു വീട്. അപ്പൊ എല്ലാവരും ടേക്ക് ചെയ്യുന്ന സമയത്ത് സൈലൻസ് ആവുമ്പോ നമുക്ക് തോന്നിക്കും പുറത്തുനിന്ന് ആരോ എന്തോ ശബ്ദം വരുന്നുണ്ട്. അങ്ങനത്തെ നമ്മുടെ mind playing games on us. അതുകൂടാതെ we do not have any scary experience, അങ്ങനെ ഒന്നും ഉണ്ടായില്ല. പക്ഷെ I was scared, അത് ഞാൻ പറയാം.
ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുകയാണ് വ്യക്തിപരമായിട്ട് എനിക്കൊരു കാര്യം. കാരണം ഇതിനകത്ത് കുറെ റിവ്യൂസ് ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിനകത്ത് അധികം ആളുകൾ പറയുന്നത് ഇതിന്റെ എൻഡിങ് മനസ്സിലായില്ല, അല്ലെങ്കിൽ എൻഡിങ് വളരെ ആംബിഗ്വസ് ആണ്, ഓപ്പൺ എൻഡഡ് ആണെങ്കിലും നമുക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ നിങ്ങൾ ഇത് കുറച്ചുകൂടി ശ്രദ്ധിച്ച് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ എൻഡിങ് ഈസി ആയിട്ട് മനസ്സിലാവും. ഈ എൻഡിങ് മനസ്സിലാവണമെങ്കിൽ ഈ സിനിമയുടെ ഫസ്റ്റ് സീൻ ഒന്ന് ഓർത്തെടുത്താൽ മതി. ഫസ്റ്റ് ഫ്രെയിം ഓർത്തെടുത്താൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ എൻഡിങ് പിടികിട്ടും. അപ്പൊ അതുകൊണ്ട് ഇനി അത് മനസ്സിലാവാത്ത ആളുകൾ റിവ്യൂ, പക്ഷെ റിവ്യൂവിൽ അത് ഒരു പോരായ്മയായിട്ട് പറയുന്ന അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് വീണ്ടും ആ സിനിമ ഒന്ന് പോയി കാണുക. ഇത് ജസ്റ്റ് ഒരു ജംപ് സ്കെയർസിന് വേണ്ടിയിട്ടോ എന്നെ പേടിപ്പിച്ചില്ല എന്നൊക്കെ കുറെ റിവ്യൂസ് ആണ്. ഇത് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സിനിമയല്ല, ഇത് കുറച്ചുകൂടി ശ്രദ്ധയോടെ കാണേണ്ട ഒരു സിനിമയാണ്. ഇതൊരു എന്താ പറയണ്ടേ, ഒരു യൂഷ്വൽ കമേഴ്ഷ്യൽ പോട്ട് ബോയിലറോ അല്ലെങ്കിൽ ഒരു എന്റർടൈനർ ആയിട്ടുള്ള ഒരു സിനിമയല്ല. കുറച്ച് ശ്രദ്ധിച്ച് കാണേണ്ട സിനിമയാണ്. കുറെ ഈസ്റ്റർ എഗ്സ് ഉണ്ട്, കുറെ ഇന്നർ ലെയേഴ്സ് ഉണ്ട്, എൻഡിങ്ങിനും ഒരു അർത്ഥമുണ്ട്. അപ്പോ അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ സിനിമയെ കാണുക എന്ന് ഒരു ചെറിയൊരു റിക്വസ്റ്റ്. Thank you.